അങ്ങനെ പിള്ളേർക്ക് നാളെ മുതൽ സ്കൂളൊക്കെ തുടങ്ങുവാണ്. അപ്പോൾ ഇന്ന് ലാവിഷ് ആയിക്കോട്ടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാനാണെങ്കിൽ കപ്പയും ചിക്കനും. ചിക്കുവിന് മധുരം ഭയങ്കര കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ചിക്കു തന്നെ ലഡു ഉണ്ടാക്കി. ഇവിടെ നമുക്ക് നല്ല ലഡു കിട്ടത്തില്ലാത്തതുകൊണ്ട് ചിക്കു തന്നെ ഇന്നലെ ഉണ്ടാക്കി. മാളിനാ കഴിക്കുന്നേ? അവർക്ക് ബ്രെഡ് ബ്രെഡ് കഴിക്കുന്നു.
ബ്രെഡ് പയ്യെ പയ്യെ
ജോണിക്കുട്ടിനാ കഴിക്കുന്നേ? ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് ബ്രെഡ് ചെക്ക് ചെയ്യാതെ.
മധുരം കഴിക്കാനുള്ള കൊതി കൊണ്ട് ഉണ്ടാക്കിയ നമ്മുടെ ലഡു ഇതാട്ടോ.
അങ്ങനെ നമ്മളെല്ലാ പ്രാവശ്യവും ഓർഡർ ചെയ്യുന്ന സംഭവമാണ്. എന്നാ ചിക്കു ഓർഡർ ചെയ്ത് എന്നാ സാധനം ഓർഡർ ചെയ്യുന്നേ?
അല്ല, എല്ലാ പ്രാവശ്യം പ്രസവത്തിന് മുമ്പും പ്രസവം കഴിഞ്ഞിട്ടും നമുക്ക് എന്താ പറയുക, ശരീരരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. ഓഫ് ചെയ്ത മോനെ അത്. അപ്പം ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാം ഇച്ചാൻ തന്നെയായിരുന്നു പ്രസവത്തിന് മുമ്പ്, അതിന് ശേഷമൊക്കെ മസാജും കാര്യങ്ങളൊക്കെ. എല്ലാ പ്രാവശ്യം നമ്മൾ നാട്ടിൽ പോയിട്ട് വരുമ്പം തിരുമാനെള്ളെണ്ണ, മുറിവെണ്ണയും പിന്നെ പിണ്ടതൈലം, എനിക്കെല്ലാം അറിയത്തില്ല, പക്ഷെ ഇച്ചാൻ അറിയാം.
പിണ്ടതൈലം, അങ്ങനെ നമ്മൾ ആയുർവേദ അത് വെച്ച് കഴിഞ്ഞാൽ ആയുർവേദത്തിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരും.
അപ്പൊ ഈ പ്രാവശ്യം ഇത് ഇൻസ്റ്റ അത്യാവശ്യം ഫേമസ് ആണല്ലോ മറ്റേ സമേത ആയുർവേദ ആയുർവേദിക്സിന്റെ. അപ്പൊ ഈ പ്രാവശ്യം നമ്മുടെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പം ഇച്ചാൻ ആ
നജീമ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നജീമിൻ്റെ കയ്യിൽ നമ്മൾ വാങ്ങിപ്പിച്ചിട്ട് കൊടുത്തു വിട്ടാണ് സമേത ആയുർവേദ.
ആ ആകെ ഇരുപത് ഇരുപത്തിരണ്ട് കിലോ ഞാൻ കണ്ടായിരുന്നു അലോടായിട്ടുള്ള. അതിൽ ഒരുപാട് പേര് സാധനങ്ങൾ കൊടുത്തു പിടിപ്പിച്ചെന്ന് പറഞ്ഞു. നമ്മുടേതായിട്ട് നമുക്കിത് പിന്നെ ഭയങ്കര കൊതിയുള്ള ഒരു സാധനമായിരുന്നു.
ചിക്കുവിന് ഇടയായിട്ട് മധുരം ഭയങ്കരമാണ്. ഇന്ന് രാവിലെ നമ്മൾ ലഡു, ഇന്നലെ വൈകിട്ട് ലഡു ഉണ്ടാക്കി കഴിച്ചു
ഉം. അതല്ല, ഈ ബോളി എന്ന് പറയുന്ന സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ അത്ര ഒരു ആ അപ്പൊ തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ആണല്ലോ അത്.
നമ്മുടെ ആ ഈ ട്രിപ്പ് ലാസ്റ്റ് ട്രിപ്പിലൊക്കെ.
അപ്പൊ എനിക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ട്രൈ ചെയ്ത് നോക്കണം ഇങ്ങനെ ഭയങ്കര. അപ്പൊ അതും അതിൻ്റെ കൂടെ പാലടയാണല്ലോ വേണ്ടത്. അപ്പൊ അതിന്റെ മിക്സും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതും ട്രൈ ചെയ്ത് നോക്കണം.
പിന്നെ പിന്നെ നജീം കൊണ്ടുവന്ന ചിപ്സ് കൊണ്ടുവന്നായിരുന്നു, പഴം ചിപ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പിള്ളേർ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ
അടുത്ത ദിവസം തൊട്ട് പിള്ളേർക്ക് സ്കൂൾ തുടങ്ങും. അത് പൊട്ടിച്ച് നോക്കി എന്നാക്കെയാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നോക്കാം.
പ്രത്യേകിച്ച് കാരണം വെച്ച് കഴിഞ്ഞാൽ ചിക്കുന് ഇച്ചിരി പ്രായമൊക്കെ കൂടി വരുന്നത് കൊണ്ട് ബിഫോർ ഡെലിവറിയും ആഫ്റ്റർ ഡെലിവറിയും നന്നായിട്ട് നോക്കേണ്ട ഉത്തരവാദിത്വം ഹസ്ബൻഡായ
പ്രായം പ്രായം കൂടി വരുന്നു എന്നുള്ളതല്ല, ആക്ച്വലി ഡെലിവറി പ്രഗ്നൻസിയുടെ സമയത്ത് ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് നടക്കും. അപ്പം ശരിയാണ്, ഇരുപത് വയസ്സിലുള്ള പോലെ ആയിരിക്കില്ല പ്രഗ്നൻസി, ആയിരിക്കില്ല തേർട്ടീസിലെ പ്രഗ്നൻസി. തേർട്ടീസിലെ പ്രഗ്നൻസി ഡിഫറെന്റ് ആയിരിക്കും, ട്വന്റീസിലെ പോലെ ആയിരിക്കില്ല നമ്മുടെ ഹെൽത്ത്. അപ്പം അതിനു വേണ്ടിയിട്ട് കുറെ എന്തെല്ലാം രക്ഷകളൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണെന്ന് പ്രതീക്ഷിക്കണം.
നല്ല
ഞാൻ വേണ്ടി അന്യായ പിടുത്തം പിടിച്ചിട്ട് ശരിയാവുന്നില്ല. അവസാനം പിന്നെ ഇച്ചാനെ ഏൽപ്പിച്ചു.
ഞാൻ വേണ്ടി വന്നു അല്ലേ? അതായത് കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയ്ക്കകത്ത് നമ്മളോട് ചോദിച്ചായിരുന്നു, അതായത് കുറേ കമൻസ് കണ്ടായിരുന്നു. പിന്നെ പേഴ്സണലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ഹാപ്പിയാണ്, അധികം സംസാരിച്ച് കണ്ടില്ലെന്ന്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ബീച്ച് ബീച്ചിൽ അതുപോലെ തന്നെ സ്പായിലൊക്കെ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ചമ്മലാണ്. കാരണം കൂടുതലും പെണ്ണുങ്ങളാണ് വരുന്നത്.
അതുകൊണ്ടല്ലല്ലോ മോനെ, എന്നോട് പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ബോഡി ഒരു സെറ്റപ്പില്ല.
സത്യമാണ്,
ഞാൻ ജിമ്മിൽ പോയിട്ട് കുറേ നാളെ, അതുകൊണ്ട് ബോഡി കാണിച്ച് എന്നെ എടുക്കരുത്, വീഡിയോ എടുക്കരുത്. ഏ ഓർക്കുന്നുണ്ടോ?
അതല്ല സംഭവം. എന്നാ
അല്ല, അതും പറഞ്ഞായിരുന്നു. പിന്നെ തന്നെയല്ല, ഇച്ചായന് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യമാണ് വെള്ളത്തിലെ പരിപാടി, ബീച്ചിൽ പോകുന്ന പരിപാടിയൊക്കെ.
ആ ഇത് പൊട്ടിച്ച് മേടിച്ചേ ബീച്ചിൽ പോയി നോക്കി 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 എന്നാ സാധനം നോക്കി.
ഓഹോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
നല്ല നല്ല മണം.
ഇതെല്ലാം ഓർഗാനിക് സാധനങ്ങളാണെന്ന് പറഞ്ഞാൽ അതൊക്കെ ഓർഗാനിക് സോപ്പുകൾ ഇതെല്ലാം പൊട്ടിച്ച് നോക്കണമല്ലോ.
കുറെ ബബിൾ റാപ്സ്.
ഇപ്പം ഇതെല്ലാം പൊട്ടിച്ച് നോക്കാം. എന്തോ
ഇത് സംഭവം സ്ട്രെച്ച് മാർക്സ് ഓയിൽ. ഓക്കെ, ഇതൊക്കെ സർപ്രൈസ് ആണല്ലോ.
ആ ബേബിന്റെ ഇവിടെ മാർക്ക്.
നല്ല നല്ല മണമുണ്ട് കേട്ടോ.
ആ ഓർഗാനിക് സാധനമല്ലേ,
ലിപ് ബാം ഉണ്ടോ?
എന്താ മോനെ
അറിയത്തില്ല, നോക്കാം.
ലിപ് ബാം
നോക്കട്ടെ.
ചിക്കുവിന് പൊട്ടിക്കാൻ പാടാണേ.
ഇതിപ്പോ പിള്ളേർ ഓരോന്ന് ഓരോന്നും ചോദിക്കുവാണേ. എനിക്ക് തോന്നുന്നത് ഇപ്പൊ എനിക്ക് കിട്ടുമോ പിള്ളേർക്ക് കിട്ടുമോ എന്നുള്ളതാണ്.
സോപ്പ.
അതും കടിച്ചു തിന്നോടോ മോനെ?
അല്ല അല്ല,
അതല്ല ചിപ്സ് കഴിക്കുന്നത്.
ഞാൻ വിചാരിച്ചു.
അതായത് നമ്മളിന്ന് രാവിലെ തൊട്ട് ഭയങ്കര പരിപാടിയായിരുന്നു. പിള്ളേരൊക്കെ നാളെ തൊട്ട് സ്കൂൾ തുറക്കുവാണ്. അപ്പം ആ നാളെ കഴിഞ്ഞ് സീരിയസാ, നാളെ കഴിഞ്ഞ്.
നാളെ കഴിഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് ജോണിക്കുട്ടിക്കാണെങ്കിൽ ഫ്രീ സ്കൂളിൽ പോകുന്നു അല്ലേ? ജോണിക്കുട്ടി എക്സൈറ്റ്മെൻറ്റിലാണ്.
ഹെയർ ഓയില്
ഹെയർ ഓയിലാണ്, അതെല്ലാം ഓർഗാനിക് സാധനങ്ങളാണേ.
നോക്കി
അതിന്റെ ഡേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. മാനുഫാക്ചറിങ് ഡേറ്റും സംഭവമൊക്കെ വെച്ചിട്ടുണ്ട് അവര് കറക്റ്റായിട്ട്.
ഓക്കെ.
സ്കൂളാ.
പക്ഷേ ഇതിനു മുമ്പ് നമ്മൾ ഹെയർ ഓയിൽ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കിയതൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഡെലിവറിക്ക് കഴിഞ്ഞതിന് ശേഷം അല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
വെളിച്ചെണ്ണയായിരുന്നു
അതന്നെ വെളിച്ചെണ്ണയല്ലേ, വെളിച്ചെണ്ണ കൂട്ടിയാണല്ലോ ഇതെല്ലാം ഉണ്ടാക്കണേ.
മേടി ലിഡിലിന്ന് മേടിച്ച വെളിച്ചെണ്ണ. ഇപ്പൊ ഞാൻ പറയുന്നത് ആ അതൊക്കെ അത് തലേ തേച്ചല്ലോ, അത് മേത്ത് തേച്ചല്ലേ മോനെ.
അപ്പം ഞാൻ ഈ മുറുവെണ്ണയൊക്കെ കൊണ്ടുവന്നു. മുറുവെണ്ണ, കർപ്പൂരാതി, ആ അത് പിണ്ടതൈലം,
നിന്റെ മേല് മുറി അവിടെ വെക്കുക, മമ്മ ചെയ്തോളാം. ഈ ഉം, എന്നാ നാളെ കഴിഞ്ഞെന്ന് പറയുമ്പോ ഫ്രൈഡേ.
പിണ്ടതൈലം
ഇവിടെ സ്കൂൾ തുറക്കുന്നത് ഫ്രൈഡേ അല്ല. അതിന്റെ റീസൺ എന്നാന്ന് പറഞ്ഞു ചെയ്യാ,
ഫ്രൈഡേ അല്ല, രണ്ട് ദിവസം മുമ്പൊക്കെ ചെന്ന് ചില സ്ഥലത്ത് തുറന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ഇത്രയും നാൾ അവധി കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂസ് ഇവർ
ആ മൺഡേ തുറക്കൂല. കാരണം മൺഡേ തൊട്ട് ഫ്രൈഡേ വരെ ഭയങ്കര ഹെവി ആയിരിക്കൂല പിള്ളേർ സ്കൂളിൽ പോവാന്ന് പറഞ്ഞു.
ലോങ് ഡേ
ഇത്രയും നാളത്തെ വെക്കേഷൻ കഴിഞ്ഞ് ഒറ്റയടിക്ക് അത്ര ഹെവി ആയി കൊടുക്കാതിരിക്കാനായിട്ട് ഒന്നുകിൽ വെനസ്ഡേ അല്ലെങ്കിൽ വെനസ്ഡേ കഴിഞ്ഞുള്ള ഏതെങ്കിലും ദിവസം. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ആ ആഴ്ച പോയാൽ മതി.
ദിവസം
പിന്നെ വീക്കെൻഡ് അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ റെഗുലർ ആയിട്ട് മൺഡേ തൊട്ട് അങ്ങനെ ഹെവി ആകാതിരിക്കാൻ വേണ്ടി.
ചക്കി ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ചക്കിയുടെ സൈഡിൽ മമ്മ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ?
ഇന്റർനാഷണൽ ഷിപ്പിംഗും സംഭവം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് അതിന്റെ പാക്കിംഗ് എന്ന് പറയുന്നത്. ഓയിൽ ലീക്ക് ആവാതെ നല്ല അടിപൊളിയായിട്ട് കേട്ടോ പാക്ക് ചെയ്തേക്കണേ.
ആണ് നമ്മൾ നാട്ടിൽ പോകുമ്പോൾ എല്ലാ പ്രാവശ്യം കൊണ്ടുവരുന്ന അതേ സെറ്റപ്പിൽ തന്നെ അല്ലേ?
ആ നല്ല നീറ്റായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്, ഒട്ടും ലീക്ക് ആകാത്ത പോലെ.
മമ്മ, എനിക്ക് റൺ ചെയ്യാൻ പറ്റുമോ?
ആ എന്നാ ചെയ്യുന്നത്
എനിക്ക് റൺ ചെയ്യാൻ പറ്റുമോ?
ഇതും സ്ട്രെച്ച് മാർക്സ് ആട്ടോ. ഇപ്പൊ
എനിക്ക് റൺ
സ്ട്രെച്ച് മാർക്ക്.
ഇതിന് മൂന്ന് ബോട്ടിലുണ്ട്.
എനിക്ക് റൺ ചെയ്യാൻ
ഓ
ഇന്ന് തൊട്ട് തന്നെ ഇപ്പൊ തൂത്ത് തുടങ്ങാം.
പറ്റുമോ? മമ്മ, എനിക്ക് റൺ ചെയ്യാൻ പറ്റുമോ?
അല്ല, അത് കഴിഞ്ഞതിന് ശേഷമല്ലേ തുടങ്ങണ്ടേ? സ്ട്രെച്ച് മാർക്കിന് എപ്പോഴാ?
അപ്പൊ വേറെ നൈഫ് എടുത്തോണ്ട് വന്നപ്പോ
ഏ
ആ ബേബി വരണത്തോളം.
എന്തോ നൈഫ്
അത് ഡെലിവറി ഡെലിവറി കഴിഞ്ഞിട്ടല്ലേ ഇത് ചെയ്യുന്നത്?
ഒരു മിനിറ്റ് മോൻ പോയി പുതിയ കത്രിക എടുത്തോണ്ടോ, ബോട്ടിലൂടെ. സ്ട്രെച്ച് മാർക്കിനുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബിഗിനിങ് തൊട്ട് തന്നെ തേച്ച് തുടങ്ങണം എന്നാണ്. കാരണം പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് സ്കിന്ന് വലിക്കുന്നതനുസരിച്ചും ചുരുങ്ങുന്നതനുസരിച്ചും ആ, നല്ലതായിട്ട് എണ്ണയോ അല്ലെങ്കിൽ നമ്മൾ എന്താണോ സ്ട്രെച്ച് മാർക്ക് യൂസ് ചെയ്യണത് റെഗുലർ ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ലതായിരിക്കും.
ആണോ? പക്ഷെ നമ്മളിതുവരെ സ്ട്രെച്ച് മാർക്കിനുള്ളതൊന്നുമില്ല.
കൈ മുറിയരുത് കേട്ടോ.
ശരിക്കും മസാജ് ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ ഡെലിവറി കഴിഞ്ഞിട്ട്.
അല്ല, ഞാൻ കുളി അതില്ല, സ്ട്രെച്ച് മാർക്ക് ഫോക്കസ് ചെയ്ത് ചെയ്തിട്ടില്ല.
അതായത് നമ്മൾ
പക്ഷെ ഞാൻ കുളി കഴിയുമ്പം എല്ലാ പ്രാവശ്യവും വെളിച്ചെണ്ണ വയറെല്ലാം ഇത് ചെയ്യാറുണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് ദിവസങ്ങൾ മുറിവെല്ലാം ഉണങ്ങി കഴിഞ്ഞ ശേഷം ഇവരുടെ കുറേ ദിവസങ്ങൾ എണ്ണ തേച്ചുള്ള കുളി, പീര്, ഇതൊക്കെ പറഞ്ഞു ചിക്കു, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യം പറഞ്ഞേ.
അല്ല, ഞാൻ ആലോചിക്കുക, നാട്ടില് കാരണവന്മാര് ചെയ്യേണ്ട കാര്യാ. ഇച്ചായൻ മൂന്ന് പേരെ ചെയ്ത് കഴിയുമ്പോഴേക്കും ഇച്ചായനങ്ങ് ഭയങ്കര എക്സ്പേർട്ടായ പോലെ. ഇനിയിപ്പോ ശുശ്രൂഷയ്ക്ക് വേറെ ആളെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട.
അതെ അതെ ശരി. പിന്നെ ആരോ ചോദിച്ചു നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഒരു ഫീലുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി സമയത്ത് ഞാൻ തന്നെ ചിക്കുനെയൊക്കെ സംരക്ഷിക്കണം.
പക്ഷെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കാരണവന്മാരാരെയും കൂടെ വേണം എന്നുള്ള. ഇച്ചായൻ പറയണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ നോക്കാനായിട്ടും കുഞ്ഞുങ്ങളെ നോക്കാനായിട്ടായിരിക്കരുത് കാരണവന്മാരെ.
റിലാക്സ് ആകാൻ വേണ്ടിയിട്ടാ. ആ
ഇച്ചിരി പ്രായം എന്തായാലും നമ്മളാവശ്യത്തിന് അവർ നോക്കിയതാണല്ലോ. ഇനിയിപ്പം അവരെ നമ്മൾ പുറം രാജ്യത്തോട്ട് അങ്ങനെ കൊണ്ടുവരുമ്പോൾ പിള്ളേർ ഇച്ചിരി ഇച്ചിരി ആയി കഴിയുമ്പോൾ അവരുടെ കൂട്ടത്തിൽ കളിക്കാനും കൂട്ടുകൂടാനും ഒരുമിച്ച് എൻജോയ് ചെയ്യാനും അങ്ങനെയൊക്കെ ആയിരിക്കണം.
ആണ്,
അല്ലാണ്ട് പ്രസവം നോക്കാനോ അല്ലെങ്കിൽ ഇതെന്നാ Skin brightening facial oil.
അതെ തന്നെ. അതെന്നാ സംഭവം? ഓ
പിള്ളേർക്ക് യൂസ് ചെയ്യാൻ പാടോ?
പിള്ളേർക്കോ
ആ പാക്കേജിങ് എനിക്കിഷ്ടമായി.
പടോ
ഏ
Okay,
പടോ
പാടുവന്നോ?
നോക്കട്ടെ നോക്കട്ടെ.
നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാന്നേ, നമ്മളെല്ലാവരും ഉണ്ടല്ലോ.
തരില്ല, ആർക്കും ഞാൻ തരില്ല ഇപ്രാവശ്യം, എല്ലാം എന്റെയാ.
മോനെ ഡെലിവറി കഴിഞ്ഞിട്ട് എണീക്കാൻ വയ്യാണ്ട് കിടക്കുമ്പോൾ ഇതൊക്കെ ഞങ്ങൾ എടുക്കും, ഞങ്ങളെ ഓടിക്കാൻ പോലും പറ്റത്തില്ലല്ലോ.
അതുകൊണ്ട് പറഞ്ഞു ഞാൻ മമ്മീനെ കൊണ്ടുവരും ഇപ്രാവശ്യം.
ഏ അമ്മയൊന്ന് വന്നു പോയതല്ലേ.
മമ്മി ഉണ്ടാവും എന്റെ പ്രൊട്ടക്ഷന്.
കാണോ കാണോ കാണാൻ പറ്റുമോ? അല്ല,
ജോണിക്കുട്ടി കൈ മുറിക്കില്ല കേട്ടോ.
ലിപ് ബാമാണത്.
സി സി കണ്ടോ,
ലിപ് ബാം ആണേ.
അതുപോലെ എനിക്ക് കിട്ടോ?
ഈശോ, ഇത് തന്നെ ചായ പിള്ളേരുടെ എക്സൈറ്റ്മെന്റ് കണ്ടിട്ട് ഇത് എനിക്ക് കിട്ടുമോ ചെയ്യാ? ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നോക്കട്ടെ
അതായത്
നിറച്ചുണ്ടെന്നേ.
നോക്കട്ടെ.
എനിക്ക് എനിക്ക് നല്ലതാണ്. എനിക്ക്
ലിപ് ബാമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ നമുക്ക് ഒട്ടും പറ്റത്തില്ല.
Sharing is care.
Oh my God, കൈയൊക്കെ ക്ലീൻ ആട്ടോ.
It's giving lime.
ഇപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഒന്ന്
ഞാൻ ഇത് കീപ്പ് ചെയ്യുവാ.
മമ്മ ഉറങ്ങുന്ന സമയത്ത് ഞാൻ എടുക്കും.
ഞാൻ ഇത് കീപ്പ് ചെയ്യുവാണേ. ഞാൻ ഇത് മമ്മ, ഞാൻ ഇത് കീപ്പ് ചെയ്യുവാണേ.
നല്ലൊരു ഭയങ്കര പ്ലസന്റ് സ്മെല്ല്.
ഇതെല്ലാം ഇതെല്ലാം ഓർഗാനിക് സാധനമല്ലേ.
ഞാൻ ഈ ലിപ് ബാം കീപ്പ് ചെയ്യുവാണേ.
വീട്ടിലാ
മമ്മ, ഞാൻ ഈ ലിപ് ബാം കീപ്പ് ചെയ്യുവാണേ.
നല്ല റോസാപ്പൂവിൻ്റെ ആണോല്ലോ എന്തിന്റെ എടുക്കേ
നമ്മളിവരെ ചൂസ് ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ പലരുടെയും വീഡിയോസ്, പല സെലിബ്രിറ്റികളും വീഡിയോ ചെയ്തേക്കുന്നത് കണ്ടു. അതുകൊണ്ടാണ് നമ്മൾ അവരുടെ പ്രൊഡക്റ്റ് തന്നെ
സമയത്തെ ഓക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ ഭയങ്കര ആഗ്രഹം തോന്നിയത്.
ഇവർക്കത് കുറേ സെലിബ്രിറ്റികളുടെ പ്രസവ ശുശ്രൂഷയൊക്കെ അവിടെ ചെയ്തേക്കുന്നത് കണ്ടു. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് ഡെലിവറി കഴിഞ്ഞിട്ട് ഉടനെ പോകാൻ പറ്റത്തില്ല.
അയ്യോ സോറി, ചട്ടിയുടെ പുറത്ത് കയറിപ്പോയി.
ലിപ് ഓയിലിനെ പോലത്തെ ഫീല്.
ലിപ്പ് ഓയിൽ പോലെ കുറച്ചുകൂടെ ലൈറ്റ് ആണ്.
റോസാപ്പൂവിന്റെ
എങ്ങനെയുണ്ട് മാളു?
എനിക്കിഷ്ടം.
അഭിപ്രായം പറഞ്ഞ മാളു.
ആളിൻ്റെ അഭിപ്രായം എന്താണ്?
ജാസ്മിന്റെ മണം.
അത് നല്ലതാണ്. ലിപ് ഓയിലിന്റെ കൺസിസ്റ്റൻസിയാണ്.
റോസാപ്പൂവിന്റെ മണം,
ആണല്ലേ?
ജാസ്മിൻ റോസ.
ജാസ്മിൻ്റെ സ്മെല്ലുണ്ടോ?
എനിക്ക് കുറവാ.
ഓക്കെ,
മമ്മ മൂന്ന് പാക്കറ്റ് ഉണ്ട്, ഒരെണ്ണം എനിക്ക് തരണം.
നല്ല മണം.
എത്ര ഉണ്ട് അതുപോലത്തെ?
മൂന്നെണ്ണം.
ഓ പൊളിച്ചല്ലോ.
ജോണിക്കുട്ടി ഒരെണ്ണം എടുത്തു.
ഡെലിവറി കഴിയുമ്പോ മമ്മയ്ക്ക് വേണം.
ഇത് ബോയ്സിനുള്ളതല്ല. അയ്യേ, ബോയ്സിനല്ല, ചുമന്നിരിക്കും, ബോയ്സിനുള്ളതല്ല.
ഏയ് ചുമന്നിരിക്കും മോനെ.
Thank you so.
ഇല്ല,
Sharing is caring.
ഇത് സിറപ്പാണോ അമ്മ?
മമ്മമാർ ഇപ്പോഴും ഷെയർ ചെയ്യും.
ഇത് എന്നാ പ്രസവം കഴിയുമ്പോ
മമ്മ ബേബീനെ പോലെയാണ്.
ഞാൻ പ്രഗ്നന്റാ.
അതല്ല, പ്രഗ്നന്റ് ആയവർ മാത്രം യൂസ് ചെയ്യുന്ന സ്പെഷ്യൽ സാധനമാണ്. പ്രസവം കഴിയുമ്പോ
മമ്മ മമ്മ പറഞ്ഞല്ലേ, മമ്മ പ്രഗ്നന്റ് ആണെങ്കിൽ ഫാമിലി പ്രഗ്നന്റ്.
അത് തന്നെ, അത് തന്നെ.
അതടിച്ചു വേണ്ടി ഇത്ര വട്ടം ഇത്ര പെട്ടെന്ന്.
Yes.
ഏ അപ്പൊ നാലെണ്ണം ഉണ്ടായിരുന്നോ?
നാലെണ്ണത് പിള്ളേർ പിള്ളേരെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇത് ശരിക്കും പറയുന്നത് മമ്മ മമ്മയുടെ ടോട്ടലി
മാള് ഇതേ
വേണമെങ്കിൽ ഒളിപ്പിച്ചോ,
പ്രഗ്നൻസിയില്
ഇപ്പോഴല്ലേ
ഇവിടെ വേണമെങ്കിൽ ഒളിപ്പിച്ചോ, എപ്പോഴും കണ്ടുപിടിക്കും.
എന്റെ ലിപ് ബാം ഇപ്പോഴും തീരും. I have dry skin.
Mamma ഇതുകളെല്ലാം ഒളിപ്പിച്ചോണം, അത് കണ്ടുപിടിക്കും എന്തായാലും.
ഇത് കൺമഷിയാണെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്.
കൺമഷി കിട്ടുക.
നമുക്ക് നോക്കാം.
കൺമഷി ഇതിന്റെ അടിയിലാണ്.
എനിക്ക് സീറമും ഉണ്ട് പക്ഷേ.
ഇതെന്തായാലും വേണമെന്നും പറഞ്ഞ് തട്ടിക്കൊണ്ട് പോവില്ല.
കാരണം ശിവർക്ക് കണ്ണെഴുതാ എഴുതാൻ അറിയത്തില്ലാത്തോണ്ടാ.
ഉം.
അതല്ല, ഓർത്തോ ലിപ് ഗ്ലോസിനകത്ത് ഹണിതുണ്ട്.
ഇവരങ്ങനെ എഴുതാറില്ല, കണ്ണെഴുതാറില്ലല്ലോ.
ജോണിക്കുട്ടി എന്നെ മോനെ പൊട്ടിച്ചേ, ജോണിക്കുട്ടി എന്നെ പൊട്ടിച്ചേ.
സ്ട്രെച്ച് മാർക്ക് ഓയിലാടാ ജോൺ കിട്ടിയത്.
എന്തോ
അതെന്തായാലും നമുക്ക് ആവശ്യമില്ല.
എടാ നമുക്കൊന്നും ആവശ്യമില്ലടാ, എടാ നമുക്കൊന്നും ആവശ്യമില്ലാത്തടാ ജോണിക്കുട്ടി.
അല്ല, ഞാൻ മമ്മിക്ക് കുത്തണ.
ഓ,
മളു എനിക്ക് കത്തിക്കാൻ തരോ?
Yes sir.
മമ്മ, എത്ര അതുകളുണ്ട് കൺമഷികള്?
എന്തോ എന്താ കൺമഷി ഒന്നേ ഉള്ളു. അടിച്ചു മാറ്റിയോ ഇതിനിടയ്ക്ക്?
പറയാൻ പറ്റില്ല.
ഇതിപ്പോ ആളെണ്ണം കൂടിയതായോണ്ട് ഇനി സാധനങ്ങൾ ഓർഡർ ചെയ്യുമ്പം ഏ
അതനുസരിച്ച് ഇച്ചിരി കൂടെ എണ്ണം കൂട്ടണമെന്നുണ്ട്.
അതെ,
സ്ട്രെച്ച് മാർക്ക് ഓയിലൊന്നും എടുത്തോണ്ട് പോവല്ലേ?
അങ്ങനെ അതൊന്നും എടുക്കല്ല.
ഫേഷ്യൽ ഓയിലാ.
അല്ലല്ല അല്ലല്ല,
ഫേഷ്യലാ.
ആ കണ്ട,
ഇതുപോലത്തെ
അതിനാ കൺമഷിയാണോ?
കറക്റ്റ് കൺമഷി, കൺമഷി കാജല്.
കാശ്
Wow, it's giving sharpness.
ഞാൻ മോഷ്ടിച്ചു.
കാണിച്ച് കണ്ണടിച്ച്
പേടിയാ.
മേളിലോട്ട് നോക്ക്. ലൈനേലിങ്ങനെ ലൈനേലാന്നേ, വെയിറ്റ് ചെയ്യുക.
അയ്യേ,
ഓ ലൈറ്റ് ആയിട്ടോ വരുന്നേ, നല്ല രസമുണ്ടേ. ഇനി മറ്റേ കണ്ണ് കാണിക്ക.
എനിക്ക് എന്താ ശരിക്കും ചൊറിയാ
എഴുതാം,
it's giving India.
ഉണ്ടോ? ഇപ്പൊ തന്നെ
അമ്മയ്ക്കും കുഞ്ഞിനും എഴുതാം.
അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കണം കേട്ടോ.
ആണോ? ഞാനോ?
ഓക്കെ വാ,
ഞാൻ പോയി നോക്കട്ടെ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ചുമ്മാ ചുമ്മാ. അയ്യോ അയ്യോ അയ്യോ.
അങ്ങോട്ട് നിക്ക്, കാണട്ടെ. ബേബിക്ക് എഴുതണമെങ്കിൽ ഇപ്പം ബേബിയുടെ ചേച്ചിമാർക്ക് തൂത്തു കൊടുത്തു അമ്മ.
ആ ഇപ്പം ചിക്കു അഞ്ച് മാസം, അഞ്ച് മാസമായില്ലേ ചിക്കു?
ആ
അഞ്ച് മാസമായി. അഞ്ചാമത്തെ രണ്ടാമത്തെ സ്കാനിങ് അടുത്ത ദിവസങ്ങളിൽ തന്നെയുണ്ട്. പിന്നെ അടുത്ത ദിവസം നമ്മളിവിടെ ഒരു
ഇവിടെ പിന്നെ അറിയാൻ പറ്റൂ കേട്ടോ ആരാ എന്നുള്ളത്. അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ അറിയും, ഇവര് പറയും നമ്മുടെ അടുത്ത്.
പറയും.
മോനെ ഇത് അങ്ങനെ കുത്തല്ലേ, ബോട്ടിലിൽ നിന്ന് എണ്ണ ലീക്കാവും.
സ്കൂളിടുവാ.
സെയിം.
ഈശോയെ, അപ്പൊ അതും പോയി. കണ്ണെഴുതുകയാലെന്ന് പറഞ്ഞോണ്ടിരുന്ന പിള്ളേരിപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോ അവരിനി സ്കൂളിൽ പോകുമ്പോ കണ്ണെഴുതി കൊണ്ടുപോകുന്നു.
ആൾക്കാർ മേക്കപ്പ് ആണ്.
That's mine.
ആയാലും ചിക്കു അത് അത്
ഏത് അറിയത്തില്ല, ഇത് എന്നാന്നറിയില്ല, നോക്കട്ടെ.
ഞാൻ മമ്മനെ മുടി that's mine.
എനിക്കൊരു സോപ്പാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആ ഓർഗാനിക് സോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് മമ്മേന്റെയാണ്. ഇത് മമ്മേന്റെ ഒരു വേറെ മമ്മിക്ക്.
അത് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും, ഡെലിവറി കഴിഞ്ഞല്ല, ഇത് പ്രത്യേകിച്ച് യൂറോപ്പിൽ അമേരിക്കയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം, ഏത് വെള്ളത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് സോപ്പാണ് ഓർഗാനിക്.
നാൽപ്പാമരാതി കഷായം സോപ്പോ? ഓഹോ, ഇതൊക്കെ ആദ്യമായിട്ടോ കേക്കുന്നേ.
കഷം കഷം.
കഷല്ല മോനെ, കഷായം. ഓ എന്നോ നല്ല മണോ ജയ.
എനിക്ക് എനിക്ക് കീപ്പ് ചെയ്തേ പറ്റൂ. ഞാൻ കീപ്പ് ചെയ്യുവാ.
ഇത് കീപ്പ് ചെയ്യാൻ പറ്റില്ല.
ഇതാ സെയിം ആണോ?
എന്നോ മോണോ നമുക്കതെടുക്കാം.
ഇതാ സെയിം, ഇതാ സെയിം. ഇത് നമ്മളുടെ, ഇത് നമ്മുടെ
ഉണ്ടെന്നേ, എല്ലാം ഓപ്പൺ ചെയ്യല്ലേ, എല്ലാം പൊട്ടിക്കില്ലേ.
ഏ ഒരേപോലത്തെ ആണോ? പിന്നെ പൊട്ടിക്കണ്ട.
ഇതാണ് ബൊമ്മ.
ഞാൻ ഇത് ഓപ്പൺ ചെയ്യുന്നില്ല.
ആ സമയമാകുമ്പോ ഇത് ചെയ്യാൻ വേണ്ടിട്ടുള്ളതാ.
ഞാനിത്
It is lip
അതായത് എനിക്ക് തോന്നുന്നു നാൽപ്പതാമതി ഒഴിച്ച് കുളിക്കാതെ ഇത് തേച്ച് കുളിച്ചാൽ മതിയായിരിക്കും അല്ലേ?
സേവ് ചെയ്യാം.
ഉം. അതായത് ഇപ്പോൾ ചെക്കു ആ, അങ്ങനെയാണ്. അപ്പോൾ ചെക്കുവിൻ്റെ ഹെൽത്തൊക്കെ എങ്ങനെയുണ്ട്? കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ ഹെൽത്ത് എങ്ങനെയുണ്ടെന്ന്.
ഉം, കുഴപ്പമില്ലാതെ പോകുന്നു. പക്ഷെ ഭയങ്കര ടയേർഡാവും. ചില സമയത്ത് ഭയങ്കര ആക്റ്റീവായിട്ട് തോന്നും, നിമിഷ നേരം കൊണ്ട് എനർജി ഡ്രോപ്പ് ആവും, ഭയങ്കര ക്ഷീണമായിരിക്കും.
മമ്മിക്ക് കുറേ ഉണ്ട്. നമുക്ക് ഇച്ചിരി പറ്റും.
എല്ലാ പ്രാവശ്യത്തെക്കാളും ക്ഷീണം കൂടുതലായി പ്രാവശ്യം.
ഇല്ല, എനിക്കിത് എല്ലാവരും.
അപ്പം സിക്ക് ലീവ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് എടുക്കേണ്ടി വരാറുണ്ട്. കാരണം ഹെവി ആയിട്ട് ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാർഡിൽ അവർ വിചാരിക്കുന്നത് നമ്മുടെ പുതിയൊരു ഇൻചാർജ് വന്നേക്കുന്ന ആൾ കരുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടി ചെയ്യുമ്പോൾ അടുപ്പിച്ച് ഡ്യൂട്ടി, എന്നിട്ട് ഓഫ് വരുമ്പോൾ അടുപ്പിച്ച് ഓഫ്, അങ്ങനെ പറഞ്ഞ് ഒരു ആറ് ദിവസം ഡ്യൂട്ടി, ആറാം ദിവസം ഒരു ഡബിൾ ഷിഫ്റ്റ്, എന്നിട്ട് ഒരു ആറ് ദിവസം ലീവ്, അങ്ങനെയൊക്കെ വരും. നേരത്തെ ആണെങ്കിൽ നമുക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ അത്രയും ആ, സുഖമുള്ള കാര്യമല്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ സിക്ക് എടുക്കാതെ മാനേജ് ചെയ്ത് പോകത്തില്ല.
പക്ഷേ ഇപ്പോൾ അറേഞ്ച് ചെയ്ത് ഡ്യൂട്ടി ഇട്ടിട്ടുണ്ടല്ലേ അടുത്ത ലിസ്റ്റ് മുതൽ.
ഉം. പിന്നെ തന്നെയല്ല കൺട്രാക്ഷനൊക്കെ ഇപ്പോഴേ ഫീൽ ചെയ്യുക, വർക്കിന്റെ ഒരു ഇതുകൊണ്ട് ഇപ്പോഴേ ഫീൽ ചെയ്യാന്ന് പറയുമ്പോൾ അത് ടു ഇയർലി ആന്നുള്ളത് ആ, നമുക്കറിയാലോ. അപ്പൊ പിന്നെ അതുകൊണ്ട് അവർ പറഞ്ഞേക്കുന്നത് ഹെവി ആയിട്ട് വരുമ്പോൾ ലീവ് എടുക്കണം എന്ന് നമ്മളോട് ഇങ്ങോട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
എന്താ ഓപ്പണാ?
അങ്ങനെയൊക്കെ പോകുന്നു.
പിന്നെ പിള്ളേരൊക്കെ പോകാനുള്ളതുകൊണ്ട് ഇവർ വളർന്നു വരുന്ന സാഹചര്യമുണ്ട്. എല്ലാവർക്കും ഓരോ സെപ്പറേറ്റ് മുറികളൊക്കെ കൊടുത്തിരുന്ന അതിൻ്റെ കലാപരിപാടികളൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ വീടിൻ്റെ അകത്ത് ബ- നമ്മുടെ കർട്ടനുകളെല്ലാം വർഷത്തിൽ നമ്മൾ രണ്ട് പ്രാവശ്യമാണ് കർട്ടനൊക്കെ ചേഞ്ച് ചെയ്യുന്നത്. അപ്പം സമ്മർ കർട്ടൻ ഇനി മാറ്റി,
ചക്കി മറ്റേ സ്കൂളിൽ ഉത്തരം പറയാൻ കൈ വെക്കുന്ന പോലെ.
സമ്മർ കർട്ടൻ മാറ്റി നേരെ ഇനി വിന്റർ പഴയ കർട്ടൻ എടുത്തിടണം. പിന്നെ അങ്ങനെ കുറച്ച് പരിപാടികൾ.
റൂം ടൂർ റൂം ടൂർ ചെയ്യാൻ പറ്റുമോ?
ഏ
Room tour.
room tour ചെയ്യാൻ പറ്റുമോ?
നമുക്ക് അങ്ങനെ റൂം ടൂർ ചെയ്യാൻ പറ്റും ആണോ?
ആ രസാ.
ഓക്കെ, എന്നാൽ മാളിന് റൂം കൊടുത്തത് മാളിൻ്റെ റൂം ഒന്ന് കാണിക്കാം.
യെസ്. എത്ര?
റൂം കൊടുത്തു. നമ്മൾ സ്റ്റഡി റൂമായിട്ട് ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ മാളുവിന് ഇപ്പം നമ്മളാരും പഠിത്തമെല്ലാം കഴിഞ്ഞതുകൊണ്ട് മാളുവിന് റൂം കൊടുത്തു.
Welcome to my room.
അപ്പോൾ മാള് കിടക്കാൻ വേണ്ടി ഇത് സെറ്റ് ചെയ്തേക്കുന്നു. ആ അവിടെ ആ പഠിക്കുന്ന ടേബിള്, ഡ്രസ്സ് ഓക്കെ ആയിട്ട്.
പിന്നെ സ്റ്റഡി ഡെസ്ക്, പിന്നെ എൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ, ഇതെന്നാണ് ഇതെന്നാണ് മാളു? ആ ആ കുറച്ച് തുണികളൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ തുണികൾ.
എന്റെയും വന്നിട്ട്
ആണോ? ജോണിക്കുട്ടിയുടെ കണ്ടിട്ടുള്ളല്ലേ?
ഹലോ.
ഓക്കെ. പിന്നെ ആ എങ്ങനെയൊക്കെ ചെയ്തു മാളു സെറ്റായി അല്ലേ?
യെസ്.
മാള് നാളെ നാളെ ഇനി സ്കൂളിൽ പോലെ എങ്ങനെയുണ്ട്? വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണല്ലേ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോകാൻ വേണ്ടിയിട്ട്. ഈ റൂമും കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ചക്കിക്ക് പിന്നെ ഈ റൂം തന്നെ കൊടുത്തു. ഉം.
ഇവിടെ എന്റെ bed,
ചക്കീൻ്റെ
ആ
laundry basket, night table, table, study table.
ഉം. ആ study table, ആ ഡ്രസ്സ്
ഇവിടെ എന്റെ ചീപ്പ്, ബുഷ്, കാര്യങ്ങളൊക്കെ.
കാര്യങ്ങളൊക്കെ. ഓക്കെ.
Yeah, that's it. പിന്നെ എന്റെ റൂം ഇവിടെ.
ഏ തൽക്കാലം ജോണിക്കുട്ടി ഇത് കൊടുത്തേക്കും. നമ്മൾ വാൾപേപ്പറൊക്കെ ചേഞ്ച് ചെയ്യണം ജോണിക്കുട്ടിക്ക് വേണ്ടിയിട്ട്.
പിന്നെ ബേബിക്ക്.
ഇതെന്റെ ടേബിള്.
ആ സ്റ്റഡി ചെറിയ സ്റ്റഡി ടേബിള്. ആ ഇനി ഇതിൽ കുറേ മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്താനുണ്ടല്ലേ?
ഇവിടെ എന്റെ ബെഡ്, ഇവിടെ എന്റെ സോഫ,
ആ ഇതെല്ലാം നമ്മൾ മാറ്റാ ജോണിക്കുട്ടിയുടെ സോഫ അതൊക്കെ മാറ്റാനുണ്ട്, ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്താനുണ്ടല്ലേ?
പിന്നെ ഇവിടെ ടി വി.
ഉം. എന്നാ ചോദിക്കും, ഇതെല്ലാം എടുത്ത് വെക്കണം നമ്മൾ.
ആ അപ്പം നമ്മളിതെല്ലാം ഓപ്പൺ ചെയ്ത് കണ്ടു. ആ, ഇനിയിപ്പോ പയ്യെ എടുത്ത് വെക്കാൻ പോവാണ്. സ്ട്രെച്ച് മാർക്കിന്റെ ആ ഓയിൽ നമ്മൾ പുറത്തെടുക്കുന്നുണ്ട്.
എനിക്കിത് നോക്കണം.
പിന്നെ ലിപ് ബാം എടുക്കുന്നുണ്ട്. ഉം, ഫേ- അത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല മോനെ, വെയിറ്റ്.
എനിക്കിത് അല്ല, എനിക്ക് നോക്കണം.
ആ നോക്കിയിട്ട് തിരിച്ചു വെക്കണേ. ഗ്ലാസ് ബോട്ടിലല്ലേ?
മറ്റേ ഓരോന്ന് മാളിനും ചക്കിക്കും ഓരോന്ന് കൊടുത്തോ?
നമുക്കത് ഇതെന്റെ ഇതെന്റെ ഫ്രണ്ട്.
ഏതാ ലിപ് ബാം ഓരോന്ന് അവർക്ക് കൊടുത്തു.
കൊടുത്തു.
ഉം.
ഇത് അതൊക്കെയുണ്ട്.
അങ്ങനെ നല്ല പ്യുവർ ആയുർവേദിക് സാധനങ്ങളാണ്, ഓർഗാനിക് സാധനങ്ങളാണ്.
അപ്പം
അപ്പൊ പിള്ളേരൊക്കെ യൂസ് ചെയ്യുന്നത് ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ ലിപ് ബാം എപ്പോഴും യൂസ് ചെയ്യേണ്ട വരുന്നതാണ്. നോർമലി തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. കാരണം ക്ലൈമറ്റ് മാറുന്നതനുസരിച്ച് ഡ്രൈനെസ് കൂടുതൽ ആകാറുണ്ട് ഹ്യൂമിഡിറ്റിയുടെ ഒക്കെ അനുസരിച്ച്. അപ്പം നല്ല കാര്യം അത്.
ഓക്കെ, അപ്പം ഇന്ന് ചിക്കൻ പായസം ഉണ്ടാക്കുന്നുണ്ട്. പായസവും നമ്മളിതും കഴിക്കുന്നുണ്ടോ?
ഇന്ന് ഉണ്ടാക്കുന്നില്ല.
ഇന്ന് രാവിലെ ഇത് കഴിച്ചോണ്ടാ?
ഇന്ന് ലഡു കഴിച്ചു, പിന്നെ കപ്പപ്പുഴുക്കുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. ശരിക്കും ഹെവി ആയിട്ടിരിക്കുവാ. നമുക്ക് അടുത്ത ദിവസം ഉണ്ടാക്കാം.
ഓക്കെ, അതായത് ഇന്നിപ്പോൾ നമ്മൾ ഒരു ആ, ആ, ഇവിടെ ജെൻഡർ അറിയാമെന്ന് പറഞ്ഞല്ലോ.
ഉം.
നമ്മളിങ്ങനെ ഒരു ജെൻഡർ പാ ജെൻഡർ റിവ്യൂ പാർട്ടി നടത്തിയാലോ എന്നൊരു ആലോചനയിലാണ് അല്ലേ?
അറിയത്തില്ല.
അറിയത്തില്ല. അപ്പം നമ്മൾ നമ്മുടെ വാസയിലുള്ള എല്ലാ ആ, കൂട്ടുകാരെയും മലയാളീസിനെയൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ട്.
മലയാളി.
അപ്പം അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ?
ഉം. ആ, അല്ല, ജെൻഡർ റിവീൽ പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ ഷോർട്സിലും അങ്ങനെയൊക്കെയാണല്ലോ കണ്ടിട്ടുള്ളൂ. അപ്പൊ ശരിക്കും റിയ നമ്മുടെ ലൈഫിൽ നമുക്ക് അങ്ങനെ വേണം അങ്ങനെ ഞാൻ അങ്ങനെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇച്ചാനും ഇതിന് ഇവരിനും എന്നെ നമുക്ക് തോന്നിയില്ല. പക്ഷെ ഇവർ ഇച്ചിരി വലുതായി കഴിയുമ്പോൾ ഇവർ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങും. ബേബി എന്ത് ബേബി ആയിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഒക്കെ. അപ്പൊ നമുക്ക് തോന്നി ഇവര് ഭയങ്കര ഫണ്ണായിട്ട് ഇവരുടെ എക്സൈറ്റ്മെന്റും അല്ലേ, അതൊരു സ്പെഷ്യൽ ആയിട്ട് തന്നെ നമുക്ക് തോന്നി.
ആ, ഇവരും അറിയുന്നില്ല. ആ, ഞാൻ അറിഞ്ഞാൽ നമ്മൾ അറി അല്ല, അതന്നായിരുന്നു സംഭവം
ഇല്ലില്ല, നമുക്ക് നമ്മ- അവര് നമ്മുടെ അടുത്ത് പറയാന്ന് പറഞ്ഞാൽ അവര് നമുക്കിങ്ങനെ പാർട്ടി നടത്താൻ പ്ലാൻ ഉള്ളതുകൊണ്ട് അവര് നമുക്ക് കാർഡിൽ എഴുതി തരും. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ കയ്യിൽ കൊടുക്കുന്നു. ആ, എന്നിട്ട് അതനുസരിച്ചാണ് അവര് ആം, അതിനുള്ള മറ്റേ കൺഫെറ്റി സാധനം മേടിക്കുന്നത്.
വാങ്ങുന്നത്. പക്ഷെ നമുക്കറിയത്തില്ല, നമ്മളത് അറിയാൻ ആഗ്രഹിക്കുന്നില്ല അല്ലേ?
ആ, അതെ, കേക്കും അവര് ഓർഡർ ചെയ്യുവാന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ അറിയുന്നില്ലല്ലോ. അപ്പൊ ആ മൊമെന്റിലായിരിക്കും നമ്മൾ അറിയാം. അപ്പൊ അങ്ങനെ നമ്മൾ വെയിറ്റ്
ഓക്കെ
പിസ്സ ഓർഡർ ചെയ്തോ?
ചെയ്തിരിക്കുവാണ്.
ഓക്കെ. അപ്പം ആ, ആ, മാളു എന്നാ വിചാരിക്കുന്നത്?
എന്തോ
ഏത് ബേബി?
ഞാൻ ഗസ് ചെയ്യാ ബോയ്.
ആ ബോയ്. ജോണിക്കുട്ടിയോ?
ബോയ്.
ആ, ചക്കിയ ബോയ്.
ചക്കി ബോയ്.
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഒരു കുഞ്ഞ് ഒരു ക്യൂട്ട് ലിറ്റിൽ സിസ്റ്റർ വരുന്നെങ്കിലോ?
അപ്പോൾ എനിക്ക് ആ,
ഗേളായാലും കുഴപ്പമില്ല, പക്ഷെ ബോയ് എന്നാൽ ജോണിക്കുട്ടിയും ബേബി ബോയും ഞങ്ങൾ രണ്ടുപേരും.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ ഒരു സിസ്റ്റർ വരുന്നെങ്കിൽ വിഷമാവത്തില്ല നിങ്ങളിങ്ങനെ വിഷ്
എനിക്ക് സിസ്റ്റർ വരുന്നെങ്കിലോ? നിങ്ങൾ ഇങ്ങനെയൊക്കെ
നമ്മൾ പറയില്ല അതിനെ കുറിച്ച്,
ചെയ്ത കാര്യം?
പറയണ്ട,
നമ്മളിങ്ങനെ ഗസ് ചെയ്ത് പോണ ബോയാണ്.
അതിപ്പോ വീഡിയോ വരുമ്പോ കാണത്തില്ല, ബേബി വലുതാകുമ്പോ കേ- കാണത്തില്ലേ?
വീഡിയോ കാണത്തില്ല.
കാച്ചില്ലെങ്കിലോ കുഴപ്പമില്ല.
അപ്പൊ വിചാരിക്കല്ലോ, ഓ എന്റെ ചേച്ചിമാരും ചേട്ടന്മാരും എന്നെ വിഷ്
അല്ല, ഇപ്പം ഇൻ കേസ് ഗേളാണെങ്കിൽ അപ്പം നിങ്ങൾക്ക് വിഷമം ഇതുണ്ടോ?
ഞാൻ ഇല്ല,
വിഷമാവത്തില്ല, ഭയങ്കര ഇഷ്ടം.
അപ്പം ഇഷ്ടം.
ഞാൻ മമ്മിക്ക് പ്രോമിസ് ചെയ്തായിട്ട് ഈ ബോയ് ആയാലും ഗേൾ ആയാലും ഞാൻ അത് റോസ് ഷെയർ ചെയ്യുന്നു.
ഇഷ്ട.
ഓക്കെ, ഷെയർ ചെയ്യുന്ന
ഓ സോ സ്വീറ്റ്.
ഞാൻ ഈ
ആ
ടോയ് ഉണ്ടാക്കണം, അപ്പൊ അതിന് ഈ കൊമ്പെല്ലാം ചെയ്ത്
ആണല്ലേ? ഓക്കെ, അപ്പോൾ ആരായാലും നമുക്ക് കുഴപ്പമില്ല,
മമ്മയും ചേട്ടനും കുഞ്ഞിട്ട്
ക്രോസ് ആയിരിക്കും.
ആരായാലും കുഴപ്പമില്ല, ആരോഗ്യമായിട്ട്
ആരായാലും കുഴപ്പമില്ല, ഹെൽത്തി ആയിട്ട് മതി.
കുഴപ്പമില്ല. പക്ഷെ പിള്ളേര് പറയുന്നു പോയി പോയി തരുമ്പോ പെങ്കൊച്ച്.
ഹെൽത്തി ആയിട്ട് മതി.
എനിക്ക് അപ്പൊ
അറിയത്തില്ല കേട്ടോ,
നമുക്ക് നോക്കാം, നമുക്ക് ആയാലും കുഴപ്പമില്ല, ആരോഗ്യമായിട്ട് വരണം
തോന്നുന്നുണ്ടാവും ബോയാവുന്നാവും ഞാൻ.
മാത്രമേ മാത്രമേ ഉള്ളൂ.
എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ഗസ്സിങ് എന്നാ?
എന്തോ ആ, മമ്മയ്ക്ക് പ്രത്യേകിച്ച് ഗസ്സിങ് ഒന്നുമില്ല.
ഗസ്സിങ് എന്നാ? മമ്മന്റെ ഗട്ട്സ് എന്നാ പറയണത്?
ഗസ്.
ആ, അവർ ചോദിച്ച ന്യായമായ ചോദ്യമാണ് ചോദിക്കുക. അങ്ങനെ ഈ തവണ ചിക്കൻ മധുരമാണോ അല്ല കൂടുതൽ ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ, മധ- സാധാരണ നമുക്ക് മധുരത്തിനോട് കൊതി വരുമ്പം ഗേൾ ബേബി ആയിരിക്കും എന്നാണ് പറയുന്നത്.
ചീസ് കേക്ക്.
മമ്മയ്ക്ക് എന്നതാ കൂടുതൽ ക്രേവ് ചെയ്യുന്നത്?
കേക്ക്.
ഓക്കെ,
സ്വീറ്റ്സ് ആയിരുന്നോ?
കേക്കും.
അത് മാളുവൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, പെട്ടെന്ന് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അമ്മയ്ക്ക് കേക്ക് തിന്നാൻ കൊതിയായിട്ട് മാളുവിനെ ഏതേ
ഞങ്ങള് കടയിൽ പോയിട്ട് ഒരു കേക്ക് മേടിച്ചോണ്ട് വന്നു.
ആ ഇവർ തൊട്ടടുത്ത കടയിൽ പോയി കേക്ക് വാങ്ങിച്ചോണ്ട് വന്നു. ഇന്ന് പിന്നെ ലഡു കഴിക്കണമെന്ന് ആഗ്രഹമായിരുന്നു. അല്ല ഇന്നലെ അല്ലേ, ഇന്നലെ അല്ലേ ലഡു കഴിച്ചേ?
അതെ അതെ,
ഇന്നലെ ലഡു.
ഇന്നലെ കഴിഞ്ഞു.
സ്വീറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ബിഗിനിങ്ങില് കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്ന അച്ചാറും പിന്നെ അതുപോലെ തന്നെ പുളിയുള്ളത് തന്നെയായിരുന്നു.
ആ ബിഗിനിങ്ങിൽ
അപ്പം ആ, ശരിക്കും പറയാൻ എനിക്കങ്ങനെ തിരിച്ചറിയാൻ പറ്റത്തില്ല. ജോൺകുട്ടിയുടെ സമയത്ത് എനിക്ക് ഫുൾ ടൈം പുളി താ- മാത്രമായിരുന്നു ഇഷ്ടം. തേർഡ് ട്രൈമസ്റ്ററിലൊക്കെ ആയപ്പോഴാണ് ചോക്ലേറ്റ് കേക്ക് ഒക്കെ ഭയങ്കര ഇതാ, പിന്നെ ചീസ് ഭയങ്കര ഇതായിരുന്നു.
പിന്നെ ചീസും.
ജോണിക്കുട്ടിക്കറിയാം ഞാൻ എന്താ ക്രേവ് ചെയ്യുന്നത് ക്ലിയർ ആയിട്ട്.
മമ്മ എനിക്ക് പറഞ്ഞിട്ടുള്ളതുണ്ട്.
ആ മമ്മ പറഞ്ഞിട്ടുള്ളതുകൊണ്ടാന്ന്
ഉം. പക്ഷെ അതുകൊണ്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാൻ തോന്നുന്നില്ല.
ആണല്ലേ.
ഉം.
അപ്പം എന്നോട് ചോദിച്ചില്ലോ, ഞാൻ മാത്രം പറഞ്ഞില്ലേ പറഞ്ഞല്ലേ.
ആ വെച്ചാൽ അങ്ങോട്ട് കാണിച്ച്.
If you want a boy.
എനിക്ക് തോന്നുന്നു ആ, ആരായാലും കുഴപ്പമില്ല.
പക്ഷെ ബോയാ വേണ്ട.
എനിക്ക് ചിലപ്പോൾ എൻ്റെ മനസ്സ് പറയും ഗേള എന്ന് പറയും, ചിലപ്പോൾ പറയും ബോയ് എന്ന് പറയും. പക്ഷെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല കേട്ടോ.
ബോയാ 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 ബോയാ.
അങ്ങനെ ആരായാലും കുഴപ്പമില്ല.
ആ, അതിനുകൂടി നമുക്കൊരു പ്രിസ്ക്രിപ്ഷൻ നോട്ടും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യണേന്നുള്ളതിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്.
നല്ലതായിട്ട് എഡിറ്റ് ചെയ്യണം.
ഡോക്ടർ പേരെങ്ങനെ പുള്ളി എഴുതിയിടെ?
ആ, ആ, നമുക്ക് പ്രിസ്ക്രിപ്ഷൻ എഴുതിയേക്കുന്ന ഡോക്ടറിന്റെ പേര് ഡോക്ടർ പ്രസയ മിഥുൻ എന്നാണ്.
ഓക്കെ, അതെങ്ങനെയാണ് തേക്കേണ്ടതൊക്കെ?
വേറെയും കിട്ടി.
എന്തോ വേണ്ട വേണ്ട, ഓക്കെ.
തേക്കേണ്ടത് ഷ- ഇത് കഴിഞ്ഞിട്ടാണോ?
ഇത് വേറെ
അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതായത് സ്ട്രെച്ച് മാർക്ക് ഓയിൽ അപ്ലൈ ചെയ്യേണ്ടത് മുഴുവൻ ബോഡിയിലും ബിഫോർ ബിഫോർ ബാത്ത് എന്ന് എഴുതിയിട്ടുണ്ട്.
വേറെ
ഓക്കെ,
ആ, പിന്നെ എന്താണ് നാൽപ്പരാമതി കഷായം സോപ്പ്, അതെന്നാന്ന് എഴുതിയേക്കുന്നത് ഈ എന്താ അതൊന്നും മനസ്സിലായില്ല.
അവരോട് ചോദിച്ചാണായിരിക്കും.
Skin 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 brightening facial oil thirty milli, kajal stick, lip balm. അതിനൊന്നും പ്രത്യേകിച്ച് അങ്ങനെ ഇതൊന്നുമില്ല.
ലിബാമൊക്കെ
മറ്റേ സ്ട്രെച്ച് മാർക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് ബിഫോർ, അങ്ങനെ അത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ ഇത് അതിന്റെ ബില്ല് സംഭവങ്ങളാണ്.
ഓക്കെ.
അതിന്റെ പ്രൈസാണ് എഴുതി വെച്ചേക്കുന്നത്.
എത്മ
സ്ട്രെച്ച് മാർക്ക് ഓയിലിന് തൊള്ളായിരത്തി അറുപത്, നാലെണ്ണം വെച്ചേക്കുന്നത്. നാ- അതായത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരെണ്ണത്തിന്. തൊള്ളായിരത്തി അറുപത് അതിന്.
മൊത്തം മൊത്തം എത്രയാണ്? മൂവായിരത്തി അറുന്നൂറ്റി
മൊ- ആ, മൊത്തം മൂവായിരത്തി അറുന്നൂറ്റി അറുപതാണ് അതിന്റെ ബില്ല്.
അറുപത് രൂപ. രാവിലെ തൊട്ട് തിരക്കായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വൈറ്റ് സെറ്റിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും കവറിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന കവർ മാറ്റിയിട്ട്
പിള്ളേരുള്ളടത്ത് വൈറ്റ് ഫർണിച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് മുഷിയൂലോ, എല്ലാവർക്കും അറിയാവുന്ന. നമുക്കാണെങ്കിൽ വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ് താനും. അപ്പോൾ നമ്മൾ കവറിട്ടാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് എന്തായാലും വൈറ്റ് കവർ വാഷ് ചെയ്യാൻ പറ്റുന്നത് കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് മോനെ എനിക്ക് അങ്ങനെയല്ല, അത് കറക്റ്റായിട്ട്.
അപ്പോൾ നമ്മളിന്നിപ്പോൾ കർട്ടനൊക്കെ ഒന്ന് മാറ്റണം.
അതെ, ഇനി പയ്യെ ഓട്ടമാവാൻ തുടങ്ങിയാണ്. ശിശിരകാലമല്ലേ,
അതായത് ഇനി പിള്ളേർ സ്കൂളിലൊക്കെ പോകല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ വൈകിട്ട് കഴിഞ്ഞാൽ അവർ ഓൾറെഡി തണുപ്പ് ഓക്കെ ആവും.
ആ, ചെറിയ തണുപ്പും ആകും.
അപ്പോൾ അതിലേക്ക്
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ, ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാലാവസ്ഥ കേട്ടോ.
ഓ
അങ്ങനെ ഒരു ചെറിയൊരു തണുപ്പ് തുടങ്ങുന്നു. കറക്റ്റ് ഡേ ടൈമും ഉണ്ട്, നൈറ്റ് ടൈമും ഉണ്ട്. പക്ഷേ ഇരുളിമ കൂടി കൂടി വരുന്നതാണ്. ഒക്ടോബർ നവംബർ ഒക്കെ ആകുമ്പോഴേക്കും മുഴുവൻ ഇരുട്ടായിരിക്കും. അപ്പോൾ ഒരു ഇവിടെ ആൾക്കാർക്കൊക്കെ ഡിപ്രഷൻ കൂടുന്ന സമയമാണ്. പക്ഷേ അത് നല്ലതായിട്ട് നമ്മൾ കോസ് ചെയ്ത് നമ്മൾ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
വാ ചെറിയ വാം ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ.
ആ ചെറിയ വാം ലൈറ്റ് ക്യാൻഡിലൊക്കെ കത്തിച്ച് ഭയങ്കര ഒരു റിലാക്സിങ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ടൈം അത്.
ഇന്ന് നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തുണിയൊക്കെ അലക്കിയിട്ട് പുറത്ത് ഇട്ട് ഉണക്കാക്കിയാനായിട്ട് തുണിയൊക്കെ ഇട്ട് വെച്ചേക്കുന്നു.
രണ്ട് മൂന്ന് മഴ.
ഓൾമോസ്റ്റ് ഒരു ആറ് വർഷമായിട്ടോ നമ്മൾ സെറ്റ് ചെയ്ത് ചെയ്യാൻ തുടങ്ങിയിട്ട്.
പക്ഷെ നമ്മൾ ഫുള്ള് കവറിട്ടാണ് ഉപയോഗിച്ചത്. എന്തെങ്കിലും പാർട്ടി വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ ഇതല്ലേ
ഉം. എന്നിട്ട് ലെതർ മെയിൻറ്റെയിൻ ചെയ്യണം. ലെതർ നമ്മൾ എടുക്കാൻ റീസൺ തന്നെ വാഷ് ചെയ്യാൻ ക്ലീൻ ചെയ്യാനൊക്കെ കുറച്ച് ഈസി ആണല്ലോ എന്ന് ഓർത്തിട്ടാ. ഇതുവരെ പൊളിഞ്ഞൊന്നും പോയിട്ടില്ല. കാരണം പരമാവധി നമ്മൾ വെള്ളമൊക്കെ വീഴിക്കാതെ അങ്ങനെയൊക്കെയാണ്.
ഇത് വാങ്ങിച്ചപ്പോൾ പത്ത് പത്ത് വർഷം ഗ്യാരണ്ടിയാണ് വാങ്ങിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ ലെതറിനൊക്കെ പക്ഷേ ഇതുവരെ അങ്ങനെ നിലവിൽ കുഴപ്പങ്ങളൊന്നുമില്ല.
അതെ, വന്നിട്ടില്ല. പക്ഷെ ഇതൊക്കെ തുടക്കണല്ലോ എന്ന് ഇവിടെ ഇവർക്ക് സ്കൂൾ തുടങ്ങുന്ന ദിവസം ഇച്ചാൻ ഓഫ് ഉണ്ടല്ലോ, എനിക്ക് ഡ്യൂട്ടിയാണ്.
നമ്മൾ
പക്ഷെ ഇച്ചാൻ ഇവർ രാവിലെ പോണ സമയത്ത് തുടക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
സെറ്റപ്പ് ആവും.
തിരിച്ചു വരുമ്പോഴേക്കും ഉണങ്ങുമ്പോൾ നമുക്ക് വിരിച്ചിടാം. മോനെ ഇങ്ങനെയല്ലടാ, ഇത് ബാക്കിൽ വരണ്ട.
ഇന്ന് ഒത്തിരി പണികളുണ്ടായിരുന്നു. അത്യാവശ്യം വീണ്ടും നമ്മൾ വിന്ററിലേക്ക് പ്രമാണിച്ച് ഇച്ചിരി അഡ്വാൻസ് ആയിട്ട് നേരത്തെ കട്ടനൊക്കെ മാറ്റി എല്ലാ പരിപാടികളൊക്കെ തീർത്ത് പിള്ളേർ അടുത്ത ദിവസം മുതൽ സ്കൂളിൽ പോകുന്നു. ജോണിക്കുട്ടി നാളെ പോകും, നാളെ ഇങ്ങോട്ട് പോവല്ലേ? എക്സൈറ്റഡ് ആയിരിക്കണോ? ഞങ്ങൾ കുരിശ് വരയ്ക്കാനുള്ളതാണ്. ജോണിക്കുട്ടിയുടെ കയ്യിൽ കൊന്തയിരിക്കുന്നു. അപ്പം വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു അല്ലേ?
ഉം, നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ പെട്ടെന്ന് കുരിശ് വരച്ച് ഇപ്പൊ തന്നെ ഒമ്പത് മണിയായി. ഇനി പെട്ടെന്ന് ഞാൻ ഉറങ്ങാൻ പോയി. ഇപ്പൊ ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എനിക്ക് രണ്ടു മണി മൂന്ന് മണി ഉറക്കം പിടിക്കുമ്പോ.
ചിക്കന് ഉറക്കം വലിയ പ്രശ്നങ്ങളാണ്.
ഉം.
മോളെല്ലാവരും അടുത്തു. ഞങ്ങളെല്ലാവരും രാവിലെ തൊട്ട് പരിപാടികളായിരുന്നു. അപ്പം
അപ്പം ആ, ഇന്നത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു വ്ളോഗായിരുന്നു.
അപ്രതീക്ഷിതമായിട്ട് നമ്മളെടുത്താണ്, എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചല്ല.
ആ പ്ലാനിലുണ്ടായിരുന്നല്ല, ചുമ്മാ എന്തായാലും ഇതൊക്കെ ചെയ്യുവാണ്. അപ്പൊ കുറെ ദിവസം നമ്മൾ ചെയ്തിട്ട് എല്ലാരും പരസ്പരം കണ്ടിട്ടെന്നൊക്കെ വിചാരിച്ചോണ്ട്.
അടുത്ത ദിവസം ഇവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. സ്വന്തം റൂമൊക്കെ കിട്ടിയ നമ്മൾ കൊടുത്തതിൻ്റെ ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് അല്ലേ?
അതെ അതെ.
അത് കാണാനുണ്ട് മാളുവിൻ്റെ മുഖത്തും. കാരണം ഇത്രയും നാൾ നമ്മൾ ചെയ്തത് ഇവർ ഒരുമിച്ച് നിൽക്കട്ടെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ കുറച്ചും കൂടെ വലിയ സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും അല്ലേ
റൂം മാറിയ മാറുന്നതിൽ ഇച്ചിരി സങ്കടം ആദ്യം ജോണിക്കുട്ടിക്കായിരുന്നു. അവന് തന്നെ മുറിയിൽ വേണ്ട, ഇവർക്ക് തന്നെ തന്നെ റൂം വേണമെന്നായിരുന്നു. പക്ഷെ ഇപ്പൊ ജോണിക്കുട്ടിക്ക് തന്നെ മുറി ഇഷ്ടമാണ് അല്ലേ? എന്നാലും ബേബി വരുമ്പോ ജോണിക്കുട്ടിയുടെ കൂടത്തി വേണം. ഉം, അങ്ങനെ പറയുന്നത്. ബോയ് ആയാലും ഗേൾ ആയാലും ജോണിക്കുട്ടിക്ക് ബേബി കൂടത്തി വേണം.
വേണത്ത് വേണമെന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് രാവിലെ തൊട്ട് തിരക്കായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് അല്ലേ? എല്ലാവർക്കും നമ്മുടെ വീഡിയോ
കണ്ടെന്താ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
അപ്പോൾ അടുത്ത ദിവസം നമ്മൾ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം അല്ലേ?
ആ, bye bye.
ഇനിയിപ്പോൾ അടുത്ത ദിവസം മാളുവിൻ്റെ സ്കൂൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ചക്കിയുടെയൊക്കെ സ്കൂളിൽ പോകുന്നത് Morning തൊട്ട് കാണാം.
Morning routine.
അപ്പോ കൊന്തയിട്ടാറില്ല മോനെ.
ആണോ? അപ്പം thank you.
Bye bye. Bye bye.
Bye bye. ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.